കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പാലക്കാട് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു.
ഓണാഘോഷത്തിന് ജില്ലയിലെ സന്നദ്ധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും സഹകരണമുണ്ടായിരുന്നു. മാധവരാജ ക്ലബ്ബ് ഓണാഘോഷ പരിപാടികൾക്ക് വേദിയായി. ഓണക്കിറ്റ് വിതരണം, ഓണസദ്യ എന്നിവയുമുണ്ടായി. A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു.
ഒന്ന്, ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു ആസ്ഥാനം ആവശ്യമാണ്. സ്ഥലം ശരിയായി വരുന്നുണ്ട് എന്നാണിപ്പോൾ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞത്. ആ സ്ഥലമായ നമുക്കൊരു കെട്ടിടം കിട്ടുന്ന കാര്യത്തിൽ എം എൽ എ ഫണ്ടൊന്നും അതിന് വിനിയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. ഒന്ന്, പാലക്കാട് ജില്ല, ഈ കഞ്ചിക്കോട് ഞാൻ പ്രതിനിധീകരിക്കുന്ന മണ്ഡലമെന്ന് പറയുന്നത് കേരളത്തിലെ രണ്ടാമത്തെ വ്യവസായ മേഖലയാണ്. തീർച്ചയായും ഈ വിഭാഗത്തിൻ്റെ ഒരു താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ സമീപിച്ചാൽ ഒരു നല്ല സഹായം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. വ്യക്തിപരമായിട്ടുള്ള ചില ബന്ധങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നിങ്ങളോടൊപ്പം ഒന്നോ രണ്ടോ ദിവസം ഈ ആവശ്യത്തിന് വേണ്ടി ഞാൻ അവരെയൊക്കെ കാണാൻ കാണാൻ തയ്യാറാകുന്നു. മറ്റൊന്ന്, അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യം പെൻഷൻ അല്പമെങ്കിലും വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ഒരു സബ്മിഷനോ അല്ലെങ്കിൽ ഒരു പിന്നെ ശ്രദ്ധ ക്ഷണിക്കലോ എഴുതി കൊടുത്തിട്ട് കിട്ടിയാൽ എല്ലാവർക്കും കിട്ടണമെന്നില്ല. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ നിയമസഭ ചേരാൻ പോകുന്നുള്ളൂ.
അടുത്തത് അനിൽ മണ്ണൂർ.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹൻ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ കൗൺസിലർമാരായ പ്രിയ വെങ്കിടേഷ്, യു ശബരി, സംസ്ഥാന കമ്മിറ്റി അംഗം ബേബി ജോസഫ്, ജില്ലാ secretary M K Sherif, P പ്രേമ, സന്നദ്ധ സംഘടനാ ഭാരവാഹികളായ ശ്യാമ, ശെൽവൻ, ജാഫർ, ആദിത്യ, വിമൽ, വേണു എന്നിവർ പ്രസംഗിച്ചു.